ഇനി ഫലം തഖ്തുലൂഹും, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്തിട്ടില്ല.
ഇത് കാഫിറിന്റെ ഖാഫിർ മുത്തഫിർ പറയുന്നത്
ബി ബദർ, ബദറിൽ വെച്ച്, ബി ഖുവത്തിക്കും, നിങ്ങൾ യുദ്ധം ചെയ്തിട്ടില്ല, നിങ്ങളുടെ ശക്തി ഉപയോഗിച്ചിട്ടല്ല നിങ്ങൾ യുദ്ധം ചെയ്തത്. വലാകിന്നല്ലാഹ ഖതലഹും, മറിച്ച് അള്ളയാണ് അവരെ കൊന്നത്. അല്ല, യുദ്ധം ചെയ്തിട്ടില്ല എന്നല്ല, ഫലം തഖ്തുലൂഹും, നിങ്ങൾ അവരെ കൊന്നിട്ടില്ല, മറിച്ച് അള്ളയാണ് കൊന്നത്.
കേട്ടോ.
പിന്നെ ശ്രീയാക്കും, അള്ള കൊന്നെന്ന് വെച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കൽ കൊണ്ട്. വമാ റമൈത, അങ്ങ് എറിഞ്ഞില്ല, യാ മുഹമ്മദോ മുഹമ്മദേ, അയുനൽ കൗം, ആ കൗമിന്റെ കണ്ണിൽ അങ്ങ് എറിഞ്ഞില്ല. നമ്മൾ പറഞ്ഞല്ലോ, ആ എറിഞ്ഞതും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ.
ഒമ്പതാം വോള്യം ഞാൻ അറിയിട്ടോ, ഒന്ന് നോക്കാണ്.
ഈ സൂറത്തിൽ തന്നെയല്ല പറഞ്ഞത്.
ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ഉണ്ടാവും.
നിങ്ങളിലായിരിക്കും മോനെ, അത് ചൂണ്ടിക്കാട്ടുന്നത്
എന്താട്ടെ, അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എറിഞ്ഞിരുന്നു അന്ന്. അപ്പൊ നബിതങ്ങൾ ശത്രുക്കളെ എറിഞ്ഞത് നബിതങ്ങളല്ല എറിഞ്ഞത്, ഇത് റമൈത്ത അങ്ങ് എറിഞ്ഞപ്പോൾ ബിൽ ഹസാ,
ശരിയല്ലേ?
അത് തന്നെക്കാരോ എന്തൊക്കെയൊക്കെ മാറിണ്ടാവും.
ചരൽക്കല്ല് കൊണ്ട് എറിഞ്ഞപ്പോൾ, ലി അന്ന കഫ മീനൽ ഹസ, കാരണം
നോക്കി എങ്ങനെ നോക്കിയാലേ നോക്കിയത് ശേഷം വെച്ച് നോക്കി അങ്ങനെ വെച്ച് നോക്കാം.
ചരൽക്കല്ലിനാലുള്ള ഒരു കഫ്, അതായത് ഒരു പിടി ചരൽക്കല്ല് എന്നുള്ളത് ലാ യംലഉ ഉയൂനൽ ജയ്സ്, എതിർ സൈന്യം അല്ല അൽ കസീർ, ഒരുപാട് ആളുകളുള്ള എതിർ സൈന്യത്തിന്റെ കണ്ണുകളൊക്കെ ഈ നിറയ്ക്കൂല.
ثم قال ما حاصله لا يلزم عن تفسير المسلم. മുസ്ലിം പറഞ്ഞ തഫ്സീർ പ്രകാരം കാര്യമാവുകയില്ല.
ബി റമ്യത്തി ബഷർ, എങ്ങനത്തെ കഫാണ്? ബി റമ്യത്തി ബഷർ, ഒരു മനുഷ്യന്റെ ഏറ് കൊണ്ടുള്ള. അപ്പൊ മനുഷ്യന്റെ ഏറ് കൊണ്ടുള്ള ഒരു പിടി ചരൽക്കല്ല് ആ ഒരു വലിയൊരു സൈന്യത്തിന്റെ കണ്ണൊന്നും നിറയ്ക്കൂല.
പിന്നെ എന്താണ് മൂപ്പര് പറയുന്ന തഫ്സീർ? ആ തഫ്സീർ പ്രകാരം കാഫിറാ തഫ്സീറു ലാ യുൽസിമുൽ ഖിയാറ, ഖിയാറ് ധരിച്ചാൽ കാഫിറാവില്ലാത്തതാവില്ല തഫ്സീറിന്റെ പ്രകാരം.
പക്ഷെ നബിതങ്ങൾ എറിഞ്ഞപ്പോ എല്ലാവരുടെയും കണ്ണില് എത്താത്ത ഒരാളുടെ കണ്ണുണ്ടായിരുന്നില്ല ആ ശത്രുക്കളുടെ കൂട്ടത്തിൽ.
ലഅന്നഹു ലം യസ്ബുത്,
അപ്പോ അങ്ങ് എറിഞ്ഞപ്പോൾ ശരിക്കും അങ്ങല്ല എറിഞ്ഞത്, വലാകിന്നല്ലാഹ റമാ, പക്ഷെ
കാഫിറാക്കലൊന്നും കൊണ്ട്
മുസ്ലിമിൽ അവൻ എന്തായിട്ടില്ല.
മറിച്ച് അള്ളയാണ് എറിഞ്ഞത്. ഈസാലി ദാലിക ഇലൈഹിം, എങ്ങനെ ആ എറിഞ്ഞ ആ സംഗതിയെ എത്തിക്കൽ കൊണ്ട് ഇലൈഹിം അവരിലേക്ക്.
ആ
ഫഅല ദാലിക, അള്ളാഹു അങ്ങനെ അതിന് ചെയ്തു ലിയുഖ്ഹിറൽ കാഫിരീൻ, കാഫിരീങ്ങളെ ഇഖ്ഹാർ ചെയ്യാൻ വേണ്ടിയാണ്, അവരെ ആധിപത്യത്തിന് കീഴിൽ വരുത്താൻ വേണ്ടിയാണ്, അവർക്കെതിരെ ആധിപത്യം ചെലുത്താനാണ്.
കിട്ടിയോ?
വലി യുബ്ലിയൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. മിൻഹു ബലാഅൻ ഹസന, വലിയുബ്ലിയൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയുമാണ്. മിൻഹു അതിലൂടെ, അല്ല അങ്ങനെ വെച്ചാൽ മതി. ബലാഅൻ ഒരു പരീക്ഷണം,
ഞാനുണ്ടോ?
ഹസന നല്ലൊരു പരീക്ഷണം.
ഒക്കെ നോക്കിക്കൂടെ. ഇതെന്താ പാസ്വേഡൊക്കെ?
വഹുവൽ ഗനീമ, അത് യുദ്ധാർജിത മുതലാണ്. ഇന്നല്ലാഹ സമീഉൻ ലി അഖ്വാലിഹിം, അള്ളാഹു അവരുടെ സംസാരങ്ങൾ പറച്ചിലുകൾ കേൾക്കുന്നവനാണ്. അലീമും ബി അഹ്വാലിഹിം, അവരുടെ അവസ്ഥകൾ അറിയുന്നവനാണ്. ദാലിക്കുമുൽ ഈലാഉ, ആ ഈലാ അല്ല, ദാലിക്കുമുൽ ഇബ്ലാഉ, ആ പരീക്ഷണം എന്നുള്ളത് ഹക്കുൻ സത്യമാണത്.
ഞാൻ തിരക്കൊന്നുമില്ലല്ലോ അല്ലേ?
മുഅ്മിനീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും.
അത് സത്യമാണ്. വഅന്നല്ലാഹ മൂഹിനു, മൂഹിൻ എന്ന് വെച്ചാൽ മുദഇഫു കൈദിൽ കാഫിരീൻ, അള്ളാഹു ദുർബലപ്പെടുത്തുന്നതാണ്. കൈദിൽ കാഫിരീൻ, കാഫിരീങ്ങളുടെ കുതന്ത്രത്തെ ദുർബലമാക്കുന്നവനാണ് അള്ളാഹു. ഇൻ തസ്തഫ്തിഹു, നിങ്ങൾ വിജയം തേടിയാൽ, അയ്യോൽ കുഫാർ, അല്ലയോ കാഫിരീങ്ങളെ,
ഇതിനൊന്ന് പറഞ്ഞാണി.
പഠിക്കാം. വീടൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ഇൻ തത്ലുബുൽ ഫത്ഹ്, നിങ്ങളെങ്ങാനും ഫത്ഹിനെ തേടിയാൽ, വിജയത്തെ തേടിയാൽ,
തസ്ബീഹുകൾ വരുന്നില്ലേ?
നമ്മൾ കിട്ടാ മതി.
അതിന്റെ
നിങ്ങളെ ഫോണെവിടെ?
ഐൽ ഖലാ, അതായത്
ലാ തസീബു അല്ല, ഇത് കഴിഞ്ഞു ലാ യസുമല്ലേ.
ഞാനൊന്നുമല്ല.
അല്ല സോറി, ഇൻ തസ്തഫ്തിഹു, ഫത്ഹിനെ തേടിയാന്ന് വെച്ചാൽ അള്ളാഹു ഖൈറുൽ ഫാത്തിഹി എന്നൊക്കെ ഉണ്ടല്ലോ, അവിടെ ഉദ്ദേശം ഹുക്കുമ ഐൽ ഖലാ, ഖലാഇനെ തേടിയാൽ.
പിന്നെന്താണ്? അതിൽ മുക്രി വലാ തസീബു ഇദ്ദത്തു സഫിയ്യൻ
ഹൈദ് കാല അബൂജഹൽ മിൻകും, ഇതപ്പോ ഏത് നിലക്കാ പറഞ്ഞത്? അബൂജഹൽ, നിങ്ങൾ നിന്നുള്ള അബൂജഹൽ പറഞ്ഞപ്പോൾ അള്ളാഹുമ്മ അള്ളാഹുവേ,
പോയാ തൻബീഹുൽ സാനി അതൊക്കെയാണ് വേണ്ടത്.
അയ്യുന കാന അഖ്തൗൽ റഹ്മി
തൻബീഹുൽ സാനി, തൻബീഹുൽ അവല് പറഞ്ഞിട്ട്
വാത്താൻ ബിമാലാ നഅരിഫു, വാത്താന ബിമാലാ നഅരിഫു ഫ അഹിന്നഹു അഗദാത്ത് ഐ അഹ്ലികുഹു
ബിദ്ദത്ത് എത്രയാ?
ആ ഇയാളെ ഫോൺ അയാൾ കൊടുക്കില്ല.
ഫ അഹ്നിഹിൽ ഗദാത്ത
ഇതിന്റെ ഫോൺ അത് മാറ്റി, അയാൾ ബ്ലോക്കാണ്.
ബിദ്ദത്ത് എത്രയാ?
വാട്സപ്പ്
ബിദ്ദത്ത് എത്രയാ?
ഐ ഫ ഐ അഹ്ലികുഹു.
അത് തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഇൻ തസ്തഫ്തിഹു,
അല്ല, അതല്ലേ.
ഇൻ തസ്തഫ്തിഹു,
അയാൾ ഇതിക്കിട്ടേക്കില്ലേ, അത് നേരെ തന്റെ കിട്ടേ.
നിങ്ങൾ ഫത്ഹിനെ തേടിയാൽ അഥവാ ഖവാ വിധിയെ തേടിയാൽ,
കിട്ടല്ലേ? ഏ
ഹൈസു കാല അബൂജഹൽ, എങ്ങനെ വിധിയെ തേടുകയെന്ന് വെച്ചാൽ എപ്പോഴാ നിങ്ങൾ നിന്നുള്ള അബൂജഹൽ പറഞ്ഞാൽ അള്ളാഹുമ്മ അള്ളാഹുവേ,
കഴിയോ? ഒരു മിനിറ്റില്ല,
അയ്യുനാ കാന, ഞങ്ങളെ ആരാണോ അഖത്തർ റഹം, ഈ കുടുംബം കൂടുതലായിട്ട് മുറിക്കുന്ന, വാത്താന ഞങ്ങളടുക്കൽ വരികയും ചെയ്തത്, ബിമാലാനായിരിക്കും ഞങ്ങൾക്കറിയാതെ പല കാര്യങ്ങളുമായി, ഫഅഹ്നിഹിൽ ഗദാ, അഹ്നി എന്ന് വെച്ചാൽ ഐ അഹ്ലിക്കു, അവനെ നീ എന്ത് ചെയ്യണം, ഈ പ്രവാദത്തില്
ഇത് മുമ്പ് നിങ്ങളൊന്ന് പേരച്ചാണ്
അത് രണ്ടാമത്തെ
നശിപ്പിക്കണേ എന്ന് അബൂജഹൽ പറഞ്ഞു.
കിട്ടിയത് കിട്ടിയത്
ആ നിലയ്ക്ക്
കാരോ കാര്യം
അങ്ങനെ അന്ന് ആര് പറഞ്ഞിരുന്നു? അബൂജഹൽ പറഞ്ഞിരുന്നു.
കിട്ടിയോ?
അപ്പൊ ആ നിലയ്ക്ക് നിങ്ങളെങ്ങാനും ഖലാഇന് ആവശ്യപ്പെടുകയാണെങ്കിൽ ഫഖദ് ജാഅകുമുൽ ഫത്ഹ് അൽ ഖലാ, നിങ്ങൾക്ക് ആ വിധി വന്നിട്ടുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ട വിധി വന്നിട്ടുണ്ട് എന്ന്.
എന്നാ ഞങ്ങൾ മൂന്നാമത് ഞങ്ങൾ എഴുതണേ. അത് മൂന്നാമത്
എങ്ങനെയാ? ബി ഹലാക്കി മൻ ഹുവ കദാലിക, ബി ഹലാക്കി മൻ ഒരുത്തൻ നശിക്കൽ കൊണ്ട്, ഹുവ അവൻ കദാലിക അപ്രകാരമാണ്.
അതായത് കൂടുതൽ കുടുംബബന്ധമൊക്കെ മുറിച്ച, ശരിക്കും നബിതങ്ങളല്ലല്ലോ, നബിതങ്ങൾക്കെതിരെ ആളുകളെ നിരത്തിയാണ് കുടുംബബന്ധമൊക്കെ മുറിച്ചത്. ആര്? അബൂജഹൽ. മക്കയിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത്.
ഖത്തർ കണ്ടിട്ടില്ല.
അപ്പം അങ്ങനെയൊക്കെയുള്ള ആള് മരിക്കൽ നശിക്കൽ കൊണ്ട് വഹു അബൂജഹൽ, അതാരാണ്? അബൂജഹലാണ്. ഒമൻ കുത്തിലമാഹു, അബൂജഹലിനോടൊപ്പം കൊല്ലപ്പെട്ട ആളുകളാണ്. തുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുഅ്മിനീൻ, അല്ല അള്ളാഹുവിന്റെ നബിയും മുഅ്മിനീങ്ങളും അല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരല്ല, മറിച്ച് ആരാ?
മുമ്പ് അജ്മീരിൽ ഉണ്ടായിരുന്നു.
ഡയറി കാണാതായി.
അപ്പം അബൂജഹൽ പറഞ്ഞ്, അബൂജഹൽ നിങ്ങളെ ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളൊക്കെ നാളെ ഫുള്ള് നശിക്കുമെന്ന്.
അപ്പൊ അധ്യാപകർ
പക്ഷെ സംഗതി നശിച്ചാരാണ്?
എന്റെ ക്ലാസ്
അബൂജഹൽ, അബൂജഹലിന്റെ കൂടെയുള്ള ആളുകളാണ്.
എവിടെ
അതിനെ പറ്റി അറിഞ്ഞു നിങ്ങൾ ഫത്ഹ്, നിങ്ങൾ കലാഇനെ തേടാണെങ്കിൽ നിങ്ങൾക്കുള്ള കലാ വന്നിട്ടുണ്ട്.
ഞങ്ങളെ പിള്ളേരെ കൊണ്ട്
അതെങ്ങനെയാണ്? ഈ ചങ്ങായി നശിക്കൽ കൊണ്ടാണ് നശിച്ചല്ലോ അന്ന് ബദറിന്റെ അന്ന്.
അതിന് ക്ലാസ് നിങ്ങളാണല്ലേ?
വൈൻ തൻതഹു, നിങ്ങൾ ഉപേക്ഷിക്കാത്ത, നിങ്ങൾ ഒഴിവാവാത്ത പക്ഷം, അനിൽ കുഫ്രി വൽ ഹർബി, സത്യനിഷേധ തൊട്ടും യുദ്ധത്തെ തൊട്ടൊക്കെ നിങ്ങൾ ഒഴിവാകാത്ത പക്ഷം, ഫഹുവ ഖൈറുൽ ലക്കും.
നിങ്ങളെ ക്ലാസ് ആഴ്ചയുണ്ട്, ആഴ്ച എല്ലാ ആഴ്ചയുണ്ട്. ചെറിയ ചെറിയ കുട്ടിക്ക്
ഇൻ തൻതഹു അനിൽ കുഫ്രി വൽ ഹർബി ഫഹുവ ഖൈറുൽ ലക്കും,
കുട്ടിയൊക്കെയല്ലേ?
നിങ്ങൾക്കതാണ് ഉത്തമം.
അത്
അല്ല, നിങ്ങൾ ഒഴിവാവുന്ന പക്ഷം, വൈൻ തൻതഹു അനിൽ കുഫ്രി വൽ ഹർബി, യുദ്ധത്തെ തൊട്ടും അത് സത്യനിഷേധത്തോട്ട് നിങ്ങൾ ഒഴിവാകുന്ന വശം, അതിൽ നിന്ന് വിരമിക്കുന്ന വശം, ഫഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് അതാണ് നല്ലത്.
അതാണ്
പിന്നെ
വൈൻ തഅഊദു ലിഖിതാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുമായിട്ടുള്ള യുദ്ധത്തിന് നിങ്ങൾ പിന്നെ മടങ്ങുകയാണെങ്കിൽ നഅൂദ്, നാമും മടക്കും, ലിനസ്രിഹി, നബി തങ്ങൾക്ക് നൽകപ്പെടുന്ന സഹായം, അലൈക്കും, നിങ്ങൾക്കെതിരെ, പിന്നെയും നബി തങ്ങളെ നമ്മൾ സഹായിക്കും.
എന്താ
വലൻ തുഗ്നിയ, തുഗ്നിയ തദ്ഫ അൻകും ഫിഅത്തുക്കും, നിങ്ങളെ തടയുകയില്ല സത്യമായി തീർച്ചയായും, ഫിഅത്തുക്കും നിങ്ങളുടെ സംഘബലം, ജമാഅത്തുക്കും നിങ്ങളുടെ സംഘം നിങ്ങളെ തടയുകയില്ല, ഷെയ്ൻ ഒരു നിലക്കും, വലോ കസറത്ത്, അത് എത്ര ഉണ്ടെങ്കിലും ശരി, നിങ്ങളുടെ സംഘബലം എത്ര ഉണ്ടെങ്കിലും ശരി.
കാഫിറാവാനെങ്കിൽ തക്ഫീർ ലാസിമാവുന്നു. അപ്പൊ ഓക്കെ ലാസിമാവുന്നില്ല. ലാസിമാവുന്നില്ല.
വഅന്നല്ലാഹ മഅൽ മുഅ്മിനീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ ഒപ്പമാണ്.
കാഫിറാവൂല എന്ന് അദമു തക്ഫീർ ലാസിമാവുന്നില്ല.
ബി കസ്രി ഇൻ, ഇന്നിനെ കസ്ര ചെയ്തിട്ടാണ് ഓതുക.
അപ്പൊ കാഫിറാവുന്നു എന്നുള്ള ലാസിമാവുന്നു.
വൈൻ തന്തഹു
അദമു തക്ഫീർ ലാസിമാവുന്നില്ല. പിന്നെ ലാസിമാവുന്ന എന്താണ്?
ഇസ്തിനാഫ് എന്നുള്ളതായിരിക്കും.
ഞാനിങ്ങനെ പറഞ്ഞു തക്ഫീർ ലാസിമാവുന്നു.
ഇനി വഫത്ഹി, അതിന് ഫത്ത് ചെയ്തിട്ടും ഖിറാഅത്തുണ്ട്, അൻ
തക്ഫീർ ലാ യൽസമു എന്ന് പറഞ്ഞാല് പിന്നെ തക്ഫീർ വേറെ പ്രശ്നമാണ്.
അൻ എന്നും ഖിറാഅത്തുണ്ട്.
ലാ യൽസമു അദമു തക്ഫീർ എന്ന് പറഞ്ഞാൽ എന്തായി?
അന്നാവുമ്പോഴോ അത് അലാ തഖദീരിൽ ലാമി, ഒരു ലാമിനെ സങ്കല്പിക്കലിന്റെ മേലാണ്.
യൽസമു തക്ഫീർ എന്ന് പറഞ്ഞ പോലെ.
ഇവിടെ അന്നല്ലാഹ മഅൽ മുഅ്മിനീൻ എന്നും ഖിറാഅത്തുണ്ട്, വൈനല്ലാഹ മഅൽ മുഅ്മിനീൻ എന്നുണ്ട്. ഭൂരിപക്ഷം ആളുകൾ വൈനല്ലാഹ മഅൽ മുഅ്മിനീൻ എന്നാണ് ഓതിയത്. വൈനല്ലാഹ മഅൽ മുഅ്മിനീൻ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട നാഫി ഇബ്നു ആമിർ, നമ്മുടെ റാവിയായിട്ടുള്ള ഹഫ്സിന്റെ മറ്റൊരു കൂടെയുള്ള വേറൊരു റാവി, അതായത് ആസിമിന്റെ മറ്റൊരു ശിഷ്യനായ അബൂബക്കർ ശുഅബ അടക്കമുള്ള ബാക്കി ബഹുഭൂരിപക്ഷ ആളുകളും വ ഇന്നല്ലാഹ മഅൽ മുഅ്മിനീനാണ് ഓതിയത്. അപ്പൊ ഫത്ഹ് ആയിട്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവുക? അലാ തഖ്ദീർ ലാമിനെ സങ്കല്പിച്ചുകൊണ്ടാണ്. അപ്പൊ വ ഇന്നല്ലാ വ ഇന്ന അല്ല വലി അന്നല്ലാഹ മാൽ മുഅ്മിനീന, അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ എന്നാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ കൂടെയുള്ളത് കളയപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വലി അന്നല്ലാഹ മാൽ മുഅ്മിനി, മുഅ്മിനീങ്ങളോടൊപ്പം അള്ളാഹു ഉള്ളത് കൊണ്ടാണ്. ശേഷം എന്തായാലും സങ്കല്പിക്കുകയും ചെയ്താൽ മതി അനുകൂലമായിട്ട്. ഇനി യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ സത്യവിശ്വാസികളെ, അത്തിയുല്ലാഹ വറസൂൽ, അള്ളാഹുവിനെ നിങ്ങൾ വഴിപ്പെടണേ, അള്ളാഹുവിൻ്റെ റസൂലിനെ നിങ്ങൾ വഴിപ്പെടണേ. വലാ തവല്ലോ, നിങ്ങൾ തോരുതോ തിരിഞ്ഞു കളയല്ലേ, അൻഹു നബിതങ്ങളെ തൊട്ട്, ബിമുഖാലഫതി അംരിഹി, നബിതങ്ങളുടെ കൽപ്പനയ്ക്ക് വിരുദ്ധം ചെയ്യൽ കൊണ്ട്. വ അൻതും തസ്മഊനൽ ഖുർആന വൽ മവാഇദ, നിങ്ങൾ തന്നെ ഖുർആനിനെയും സാരോപദേശങ്ങളെയും കേൾക്കുന്നവരായ നിലയ്ക്ക്. വലാ തക്കൂനു, നിങ്ങൾ ആകല്ലേ, കല്ലദീന, ഒരു കൂട്ടരെ പോലെ, ഖാലു അവർ പറഞ്ഞു, സമിഅന ഞങ്ങൾ കേട്ടു, വലാഹു വഹും ലാ യസ്മഊൻ, ഏതൊരു സ്ഥിതി അവർ തന്നെ കേൾക്കാത്തവരായ നിലയ്ക്ക്. സമാ തദബ്ബുർ, വെറും കേൾവിയല്ല, തദബ്ബുറിന്റെ ചിന്തയുടെ കേൾവിയെ കേൾക്കാത്തവരായ നിലയ്ക്ക്. വത്തി ആദിൻ, ഗുണം സ്വീകരിക്കലിന്റെ, ഗുണം സിദ്ധിക്കലിന്റെ കേൾവിയും കേൾക്കാത്തതായ നിലയ്ക്ക്. വഹുമുൽ മുനാഫിഖൂന, അവർ മുനാഫിക്കീങ്ങളോ കപടവിശ്വാസികളോ, അവൽ മുശ്രിക്കൂന അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളോ ബഹുദൈവ വിശ്വാസികളോ ആണ്. ഇന്ന ശർറദ്ദവാബി, ജീവികളിൽ ഏറ്റവും തരംതാണ ഏറ്റവും മോശം ആളുകൾ, ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ അസ്സുമ്മു ബധിരരാണ്, സംസാരശേഷിയില്ലാത്തവരാണ്. അഥവാ അൻ സമായിൽ ഹക്കി, ഹക്കിനെ അല്ല ബധിരരാണ്, സംസാരശേഷി ഇല്ലെന്നല്ല, കേൾവിയില്ലാത്തവരാണ്. സത്യത്തെ കേൾക്കലിനെ തൊട്ട് ബധിരത ബാധിച്ച ആളുകളാണ്. അൽ ബുക്മു അനി നുതുഖ് ബിഹി, സത്യം പറയുന്നതിനെ തൊട്ട് മൂകത ബാധിച്ചവരാണ്, സംസാരിക്കാൻ കഴിയാത്തവരാണ്, സത്യം പറയാത്തവരാണ്. അല്ലദീന ലാ യഅഖിലൂനഹു, അതിനെ മനസ്സിലാക്കാത്തവരായ സുമ്മും ബുക്കുമും ഒക്കെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട സൃഷ്ടിവർഗം. വലോ അലിമല്ലാഹു, അള്ളാഹു എങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ, ഫീഹിം അവരുടെ കൂട്ടത്തിൽ, അതായത് അള്ളാഹു അറിഞ്ഞിരുന്ന അള്ളാഹ് അറിയും, അതായത് ലൗ ഇന്തിനായി അല്ല, അള്ളാഹു അറിയെങ്കിൽ, ഫീഹിം അവരിൽ, ഖൈറൻ വല്ല നന്മയും, സലാഹൻ ബിസമായിൽ ഹക്കി, ഹക്കിനെ കേൾക്കുന്നത് കൊണ്ട് വല്ല ഗുണവും, സലാഹ് നല്ല നന്മയും അവരിലുണ്ടെന്ന് അള്ളാഹ് അറിയെങ്കിൽ, ലാസ്മാവും തീർച്ചയായും അള്ളാഹു അവരെ കേൾപ്പിക്കും, സമാ തഫഹുമിൻ മനസ്സിലാക്കലിന്റെ കേൾവി കേൾപ്പിക്കും അള്ളാഹു അവരെ. വലോ അസ്മാഹും, അള്ളാഹു അവരെങ്ങാനും കേൾപ്പിച്ചിരുന്നെങ്കിൽ, ഇത് ഫർദിയായിട്ടാണ്, അള്ളാഹു കേൾപ്പിച്ചിട്ടില്ല, അള്ളാഹു അവരെങ്ങാനും കേൾപ്പിച്ചിരുന്നെങ്കിൽ. ഇത് ആദ്യത്തെ ലവും ഇംതിനായി തന്നെയാണ് കേട്ടോ, മുനാഫിക്കങ്ങളെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് മുനാഫിക്കങ്ങളുടെ കൂട്ടത്തിൽ കേട്ടിട്ട് ഹൈറുള്ള ആളുകൾ, സ്വലാഹുള്ള ആളുകൾ ഉണ്ടെന്ന് അള്ളാഹു അറിഞ്ഞിരുന്നെങ്കിൽ, അങ്ങനത്തെ ഇല്ല, ഇല്ലാത്തതുകൊണ്ട് അറിയില്ല, മനസ്സിലായില്ല? അപ്പൊ അള്ളാഹ് കേൾപ്പിച്ചാണ്. ഇനി വലൗ അസ്മാഹും ഫർലൻ, ഒരു സങ്കല്പന എന്ന നിലക്ക് നമുക്ക് തൽക്കാലം സങ്കല്പിക്കാം, അള്ളാഹു അങ്ങനെ ഒരു സങ്കല്പന എന്ന നിലക്ക് അവരെ കേൾപ്പിച്ചിരുന്നെങ്കിൽ വഖദ് അലിമ, ഏതൊരു സ്ഥിതിയിൽ അള്ളാഹുവിനെ അറിയും താനും, അന്ന അല്ലാ ഖൈറ ഫീ, തീർച്ചയായും അവരിലൊരു ഖൈറും ഇല്ല എന്ന് അള്ളാഹ് അറിയുന്നതോടുകൂടി അള്ളാഹു അവരെ കേൾപ്പിച്ചിരുന്നെങ്കിൽ ലതവല്ലു അന്ന, അവർ അതിനെ തൊട്ട് പിന്തിരിഞ്ഞാണ്. കേൾപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. വഹും വരുത്, അവൻ തന്നെ തിരിയുന്നവരായ നിലക്കാൻ കബൂലി അതിനെ സ്വീകരിക്കുന്നതിനെ തൊട്ട് ഈനാദൻ മാത്സര്യ ബുദ്ധിയാവ ജുഹൂദൻ നിഷേധിക്കലിനാൽ. പിന്നെ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇസ്തജീബു ലില്ലാഹി വൽ റസൂൽ, അള്ളാഹുവിനും അള്ളാഹുവിൻ റസൂലിനും നിങ്ങൾ ഉത്തരം ചെയ്യുവിൻ, വിത്താത്തി വഴിപ്പെട്ടുകൊണ്ട്, ഇദാ ദഅാകും, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളെ ക്ഷണിക്കുമ്പോൾ, ക്ഷണിച്ചാൽ ലിവ ഒന്നിലേക്ക്, യുഹീക്കും ആ ഒന്ന് നിങ്ങൾക്ക് ജീവനെ പ്രദാനം ചെയ്യും, നിങ്ങളെ ജീവിപ്പിക്കും, നിങ്ങൾക്ക് ജീവൻ പ്രദാനം ചെയ്യും. മിൻ അംരിദ്ദീനി, ആ ഒന്നെന്തിനാൽ, ദീനിന്റെ കാര്യത്തിനാൽ. അത് ദീനിന്റെ കാര്യം നിങ്ങൾക്ക് ജീവൻ നൽകുന്നതാണെന്ന് പറയുന്നത് അതിൽ അന്നഹു സബബുൽ ഹയാത്തിൽ അബദിയ, ശാശ്വതമായ ജീവിതത്തിന്റെ കാരണമാണത്. അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ദീനിന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശാശ്വതമായ ജീവിതം സുഖപ്രദമാവുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആഖിറത്തിൽ നല്ലൊരു ജീവിതം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് റസൂൽ നിങ്ങളെ നയിക്കുമ്പോൾ അള്ളാഹുവിനും റസൂലിനും നിങ്ങൾ ഉത്തരം ചെയ്യണേ എന്ന് പറഞ്ഞത്. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണേ, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വ ഖൽബി, അള്ളാഹു മറയിടുന്ന ഒരു മനുഷ്യന്റെയും അവന്റെ ഹൃദയത്തിന്റെയും ഇടയിൽ. ഫലാ, അതുകൊണ്ട് അപ്പോൾ ഫലാ യസ്തതി, അവന് കഴിയുകയില്ല, ഐ ഉമിന, അവൻ വിശ്വാസിയാവാനും കഴിയില്ല, ഔ യക്ഫറ, കാഫിറാവാനും കഴിയില്ല, ബിറാദിഹി, അള്ളാഹുവിന്റെ ഉദ്ദേശം കൊണ്ടല്ല. അള്ളാഹ് മറയിട്ട് അവനെ തീർന്നു, അള്ളാഹ് മറയിട്ടില്ലെങ്കിൽ മുഅ്മിനാവുകയും ചെയ്യും. വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ, പിന്നെ എന്ത് മനസ്സിലാക്കണം, അന്നഹു അവൻ ചങ്ങാതി അല്ലെ ഈ മനുഷ്യൻ, അന്നഹു എന്ന് ശരീരം മാറുന്ന മനുഷ്യൻ, ഇലൈഹി തുഹ്ശറൂൻ അള്ളാഹുവിലേക്ക് മാത്രമാണ് മടക്കപ്പെടുന്നത്. ഫൈജാസിക്കും ബി അമാലിക്കും, അങ്ങനെ നിങ്ങളുടെ കർമ്മങ്ങൾക്ക് പകരമായിട്ട് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും ഓരോ മനുഷ്യനും പോകുമ്പോൾ. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ, ഫിത്നത്തൻ, ഒരു ഫിത്നയെ, ഒരു കുഴപ്പത്തെ, ഇൻ അസാബത്കും, അത് നിങ്ങൾക്ക് ബാധിച്ചാൽ. എങ്ങനത്തെ ഫിത്നയാണ്? ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ, ലാ തുസീബന്ന അത് ബാധിക്കുകയില്ല, തീർച്ചയായും അത് ബാധിക്കുകയില്ല, അല്ലദീന ഒരു കൂട്ടരെ, ളലമു മിൻകും നിങ്ങളിൽ നിന്ന് അക്രമം പ്രവർത്തിച്ച ഒരു കൂട്ടർ, ഖാസ അവർ തന്നെ പ്രത്യേകമായ നിലയ്ക്ക്. അപ്പൊ നിങ്ങളിൽ നിന്ന് അക്രമം പ്രവർത്തിച്ചവർക്ക് മാത്രം ബാധിക്കാത്ത ഫിത്ന, ആ ഫിത്ന നിങ്ങൾ സൂക്ഷിക്കണം. അതായത് ആര് ചെയ്താലും എല്ലാവർക്കും ബാധിക്കും, ആ ചെയ്തവർക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധിക്കും. അങ്ങനെ ബൽ മറിച്ച് തഅമ്മുഹും, ആ ശിക്ഷ അവരെയും ഉൾക്കൊള്ളും, വഗൈറഹും അവരല്ലാത്തവരെ ഉൾക്കൊള്ളും. അങ്ങനത്തെ മുസീബത്ത്, അങ്ങനത്തെ മുസീബത്തിനെ നിങ്ങൾ അല്ല, അങ്ങനത്തെ ആ മുസീബത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ ഫിത്നെ നിങ്ങൾ സൂക്ഷിക്കണേ. ബിൻകാരി മൂജിബിഹാ മിനൽ മുൻകർ, അങ്ങനെ ബിൻകാരി മൂജിബിഹാ അതിനെ ഉണ്ടാക്കുന്ന അല്ലെ, ആ ഫിത്നയെ ഉണ്ടാക്കുന്ന മൂജിബ്, ആ ഫിത്നയെ ഉണ്ടാക്കുന്ന കാര്യത്തെ വെറുക്കൽ കൊണ്ട്, മിനൽ മുൻകറായ കാര്യങ്ങളാൽ, മുജിബ് എന്തിനാൽ മുൻകറായ വെറുക്കപ്പെടുന്ന ശറഇൽ വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഇൻകാർ ചെയ്യുക, അത്തരം കാര്യങ്ങൾ നിരാകരിക്കുക, അതിനോട് താല്പര്യമില്ലാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ആ നിലക്ക് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയും. നിങ്ങൾ ചെയ്യുകയും ചെയ്യരുത്, ആളുകൾ ചെയ്യുന്നതിന് നിങ്ങൾ തൃപ്തിപ്പെടുകയും ചെയ്യരുത്. വഅലമൂ, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ നിശ്ചയ അല്ലാഹു തആല ശദീദുൽ ഇഖാബി ലിമൻ ഖാലഫഹു, തന്നോട് എതിര് പ്രവർത്തിച്ച ആളുകളെ ശക്തമായി ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷ ശക്തമായവനാണ്.